സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഡാനി, ഇപ്പോൾ തുടരാം.
എല്ലാ സജ്ജീകരണങ്ങളും എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയിരിക്കുന്നു. ഇപ്പോൾ സീ പ്ലെയിൻ കൊച്ചിയുടെ ഓളപ്പരപ്പിൽ നിന്ന്, ബോൾഗാട്ടി മറൈനിൽ നിന്ന് പറന്നുയരുന്ന സുന്ദരമായ ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇവിടെ കൂടിയിരിക്കുന്നവർ കരഘോഷത്തോടുകൂടി അതിനെ യാത്ര അയക്കുന്നു. മന്ത്രി മുഹമ്മദ് റിയാസ്, പി രാജീവ്, വി ശിവൻകുട്ടി തുടങ്ങിയ അടക്കമുള്ള വിശിഷ്ടാതിഥികളെല്ലാം തന്നെ അതിനകത്ത് ഉണ്ട്. പതിമൂന്ന് പേരെ വഹിക്കാൻ കഴിയുന്ന വിമാനമാണിത്. എന്തായാലും കേരളത്തിന്റെ ടൂറിസം ഭൂപടത്തിൽ അടയാളപ്പെടുത്തുന്ന ദിവസവും നിമിഷങ്ങളുമാണിത് എന്നതിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇവിടെ നിന്ന് ബോൾഗാട്ടി മറയിൽ നിന്ന് പതുക്കെ അത് നീങ്ങിയിരിക്കുന്നു. മെട്രോ ബോട്ട് ജെട്ടിയിലേക്ക്, ഹൈക്കോടതി മെട്രോ ബോട്ട് ജെട്ടി ആ ഭാഗങ്ങളിലേക്ക് നീങ്ങുന്നു. അതിനുശേഷം ഇത് അന്തരീക്ഷത്തിലേക്ക് ഇപ്പോൾ ഉയരുന്ന ആ ഒരു കാഴ്ചക്ക് വേണ്ടി തന്നെയാണ് എല്ലാവരും തന്നെയും കാത്തിരിക്കുകയും ചെയ്യുന്നത്. വളരെ സുന്ദരമായ ഒരു നിമിഷവും കാര്യങ്ങളും എല്ലാം തന്നെയാണ്. കാരണം കേരളത്തിന്റെ ടൂറിസം രംഗത്ത് ഇത് ഉണ്ടാക്കാൻ പോകുന്ന കുതിച്ചുചാട്ടം വളരെ വലുതാണ്, ഒരു സംശയവുമില്ല. കാരണം ഇതിനകം തന്നെ കേരളത്തിലെ ഈ പല ഭാഗങ്ങളായി ചിതറിക്കിടക്കുന്ന, പ്രത്യേകിച്ച് ഈ മൂന്നാറും അതോടൊപ്പം ഇടുക്കിയും വയനാടും പോലുള്ള മേഖലകൾ കാണാനായിട്ട് എത്തുന്ന വിനോ വിദേശ വിനോദസഞ്ചാരികൾ അവരുടെ എല്ലാം തന്നെ ഒരു ആഗ്രഹവും കാര്യങ്ങളുമെല്ലാം തന്നെയാണ്. കാരണം അവിടേക്കെല്ലാം തന്നെ വളരെ പെട്ടെന്ന് എത്താൻ കഴിയുന്ന സംവിധാനങ്ങൾ ഉണ്ടാകണമെന്നത്. അപ്പോൾ അവിടെയെല്ലാം ഈ എയർ സ്ട്രിപ്പുകൾ ആദ്യകാലത്ത് ചെറിയ അങ്ങനത്തെ എയർ സ്ട്രിപ്പുകൾ വിഭാവനം ചെയ്തിരുന്നു ഇടുക്കിയിൽ, അണക്കരയിലടക്കം. പക്ഷെ അത് പ്രവൃത്തിപഥത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. പിന്നീട് ഈ സീപ്ലെയിൻ എന്നൊരാശയം കരയിലും അതോടൊപ്പം തന്നെ വെള്ളത്തിലും ഇറങ്ങാൻ കഴിയുന്ന രീതിയിലേക്കെല്ലാം തന്നെ കൊണ്ടുവരാം എന്ന ആശയത്തിലേക്ക് എത്തുകയും അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങളെല്ലാം തന്നെ ഉണ്ടാകുകയും എല്ലാം തന്നെ ചെയ്തിരുന്നു. ഇപ്പോൾ അത് അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തുന്ന ഈ പരീക്ഷണഘട്ടം വിജയിക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ കൊച്ചിയുടെയും അതോടൊപ്പം തന്നെ കേരളത്തിന്റെ വിവിധ ജലാശയങ്ങളും കേന്ദ്രീകരിച്ചുകൊണ്ട് അങ്ങനെ ഒരു സർക്യൂട്ട് വികസിപ്പിച്ചെടുത്തുകൊണ്ട് ആ ഈ അത്തരം വിനോദസഞ്ചാരികളുമായി എത്തുന്ന ചെറു വിമാനങ്ങളെ നമുക്ക് ധാരാളമായി തന്നെ ഇനി ഒരുപക്ഷെ നമുക്ക് മുന്നോട്ടുള്ള യാത്രയിൽ കാണാൻ കഴിഞ്ഞേക്കും. നമുക്കറിയാം, മാലദ്വീപ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ ഇവിടെ മാലദ്വീപ്സ് ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര മേഖലകൾ വളരെയധികം ഈ രംഗത്തെ കുതിച്ചുചാട്ടം ഉണ്ടാക്കിയ രാജ്യങ്ങൾ തന്നെയാണ്. ഏതാണ്ട് നൂറ്റി ഇരുപതോളം വിമാനങ്ങൾ മാത്രം അവിടെ സർവീസുകൾ നടത്തുന്നു എന്നെല്ലാം തന്നെ പറയുന്നു ഈ രംഗത്ത്. അപ്പോഴാണ് ഇവിടെ നമ്മൾ ഇത് ഈ ഒരു പരീക്ഷണ ഘട്ടത്തിലേക്കെങ്കിലും ഇപ്പോൾ കടന്നിരിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ നമ്മൾ കാണുന്നത് മുന്നോട്ട് വിമാനം അതിന്റെ ഒരു ടേക്ക് ഓഫിന് വേണ്ടി നീങ്ങുന്നു എന്നതാണ്. ഓളപ്പരപ്പിലൂടെ അതിൽ മുന്നോട്ട് നീങ്ങുന്നു. അത് അവിടെ നിന്ന് തിരിച്ച് ഇവിടേക്ക് ടേക്ക് ഓഫിന് വേണ്ടി തിരിച്ച് എത്തുന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു. ഇന്നലെ ഇവിടേക്ക് വരുമ്പോൾ ഓളപ്പട ഓളപ്പരപ്പിൽ അത് പറന്നിറങ്ങുമ്പോൾ വളരെയധികം ഒരു ആവേശമായിരുന്നു എല്ലാവരിലേക്കും തന്നെ ഉണ്ടാക്കിയിരുന്നത്. ഇപ്പോൾ തിരിച്ച് മറ്റൊരു മനോഹര ദൃശ്യത്തിന് വേണ്ടി കൂടി എല്ലാവരും തന്നെ ചുറ്റുപാടുമുള്ള എല്ലാവരും തന്നെ കാത്തിരിക്കുന്നു എന്നതാണ്. വിമാനത്തിന്റെ ടേക്ക് ഓഫും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി തന്നെ ആ ഇവിടെ ബോട്ട് ഗതാഗതം അടക്കമുള്ള കാര്യങ്ങൾ നിയന്ത്രിച്ചിട്ടുണ്ട്. ഡ്രോൺ അടക്കമുള്ള സംവിധാനങ്ങൾ നിയന്ത്രിച്ചിട്ടുണ്ട്. പൂർണ്ണമായും ഇതിനു വേണ്ടി തന്നെ സജ്ജമാക്കിയിരിക്കുകയാണ്. ഈ സമയം പതിനൊന്ന് മണിവരെയും അത്തരം നിയന്ത്രണങ്ങൾ എല്ലായിടത്തും തന്നെ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ദൃശ്യങ്ങൾ സീപ്ലെയിൻ അതിന്റെ ആകാശത്തിലേക്ക് ഈ കൊച്ചിയുടെ ഓളപ്പരപ്പിൽ നിന്ന് പറന്നുയരാൻ പോകുന്ന കാഴ്ചയാണ്. അത് മുന്നോട്ട് നീങ്ങിയിരിക്കുന്നു. അപ്പോൾ അത് മുന്നോട്ട് വരുന്നു. വളരെ സുന്ദരമായ ഒരു നിമിഷങ്ങൾ തന്നെയാണ്. ഇനി കൊച്ചിയുടെ ആകാശത്തിലേക്ക് അത് പറന്നുയരുന്നു എന്നതാണ്. ടേക്ക് ഓഫിലേക്ക് നീങ്ങിയിരിക്കുന്നു. ഇപ്പോൾ അത് മുന്നോട്ട് വരുന്നു.
ഹരി, ഇപ്പോൾ ആ ദൃശ്യങ്ങൾ ഹരി ഇപ്പോൾ ആ ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് അത് വ്യക്തമാകും. ഏതാണ്ട് ഒരു കിലോമീറ്ററോളം കായലിന് മുകളിലൂടെ.
എത്ര മനോഹരമായ കാഴ്ചയാണെന്ന് നോക്കൂ, എത്ര മനോഹരമായ കാഴ്ചയാണ്. വെള്ളത്തിൽ കൂടി ദാ നമ്മുടെ ആദ്യത്തെ സീ പ്ലെയിൻ സർവീസ് മാട്ടുപ്പെട്ടിയിലേക്ക് കുതിച്ചുയർന്നു കഴിഞ്ഞു. മാട്ടുപ്പെട്ടിയിൽ അല്പസമയത്തിനകം അരമണിക്കൂർ കൊണ്ട് മാട്ടുപ്പെട്ടിയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പരീക്ഷണ പറക്കൽ വിജയകരമാണ്, ഏറെ വിജയകരമാണ് എന്ന് വേണം ഈ ഘട്ടത്തിൽ കരുതാൻ. കാത്തുനിന്ന കൊച്ചി നിവാസികളെ സാക്ഷിയാക്കിക്കൊണ്ട് കേരളത്തിന്റെ ആദ്യത്തെ സീ പ്ലെയിൻ ഇതാ പറന്നുയരുകയാണ്. ഡാനി, ഇപ്പോൾ അഭിമാന നിമിഷമാണ്. നമ്മുടെ വിനോദസഞ്ചാര മേഖലയിൽ വലിയ കുതിച്ചുചാട്ടമാണ്. നിരവധി അനവധി പ്രദേശങ്ങളുടെ വികസനത്തിന് സാധ്യമാകുന്ന ഒരു സംഗതിയാണ്. ഒപ്പം വിനോദസഞ്ചാരികൾക്ക് കുറഞ്ഞ ചിലവിൽ പ്ലെയിനിൽ യാത്ര ചെയ്യുകയും ചെയ്യാം. പുത്തൻ ഉണർവിലാണ് നമ്മുടെ വിനോദസഞ്ചാര മേഖല.
തീർച്ചയായും ഒരു സംശയവും തന്നെയില്ല രഞ്ജിത്ത്. കാരണം പുത്തനുണർവിൽ തന്നെയാണ് വിനോദസഞ്ചാര മേഖല. കാരണം ഇതൊരിക്കലും സാധ്യമാകില്ല എന്ന് തന്നെ പലപ്പോഴും പല ചർച്ചകളിലുമെല്ലാം തന്നെ പറഞ്ഞിരുന്നത്. ഇത് പല പല രീതിയിലുള്ള തടസ്സങ്ങളടക്കം ഉയർന്നിരുന്നു. ഇപ്പോഴും അത്തരം തടസ്സങ്ങൾക്ക് യാതൊരു പഞ്ഞവുമില്ല. പല തടസ്സങ്ങൾ തടസ്സവാദങ്ങളും എല്ലാം തന്നെ ഉയരുന്നുണ്ട്. എങ്കിലും അതെല്ലാം മറികടന്നുകൊണ്ട് ഇത് മുന്നോട്ട് ഈ പദ്ധതി മുന്നോട്ട് ആവിഷ്കരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് മന്ത്രിമാരടക്കമുള്ളവർ പറയുകയും ചെയ്തിരുന്നത്. എന്തായാലും അത് യാഥാർത്ഥ്യമാകുന്നു. കൊച്ചിയുടെ ആകാശ കാഴ്ചകളിലേക്ക് ഇവിടെ നിന്നുകൊണ്ട്, ഈ ഓളപ്പരപ്പിൽ നിന്നുകൊണ്ട് വിമാനം പറന്നുയർന്നിരിക്കുന്നു. ഇനി അത് ഒരു ഒരു വട്ടം വലം വെച്ച ശേഷം തിരിച്ചെത്തുമെന്നാണ് അവ അറിയിച്ചിരിക്കുന്നത്. തിരിച്ച് മന്ത്രിമാരടക്കമുള്ളവർ ഇവിടേക്ക് തിരിച്ച് വീണ്ടും കൊച്ചിയിൽ ഇവിടെ ഇറങ്ങുകയും ചെയ്യും. അതിനുശേഷമാണ് മാട്ടുപ്പെട്ടിയിലേക്കുള്ള യാത്ര തുടങ്ങുക. മാട്ടുപ്പെട്ടിയിൽ വളരെ പെട്ടെന്ന് മാട്ടുപ്പെട്ടിയിലെത്തും. അരമണിക്കൂർ സമയമാണ് മാട്ടുപ്പെട്ടിയിലേക്ക് എത്താനായിട്ട് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ പുതിയൊരു സർക്യൂട്ട് കൂടി ഈ വിനോദസഞ്ചാര ഭൂപടത്തിൽ അതിൽ പെടുന്നു എന്നതാണ്. സീപ്ലെയിൻ കൂടി അതിൽ യാഥാർത്ഥ്യമാകുമ്പോൾ കൊച്ചിക്ക് ഇനി എന്താണ് ഇവിടെ സാധ്യമല്ലാത്തത്, കേരളത്തിന്റെ ടൂറിസം ഭൂപടത്തിൽ ഇനി എന്താണ് ഇല്ലാത്തത് എന്നത് കൂടി ആണ് ഒരു ചോദ്യമാകുന്നത്. കാരണം സാധ്യമായതെല്ലാം തന്നെ സംഭവിക്കുന്നു ടൂറിസം മേഖലയിലെന്ന് നമ്മൾ പറയുകയും ചെയ്യുന്നു. ഇപ്പോൾ സീപ്ലെയിൻ ഇത് മന്ത്രി പറഞ്ഞതുപോലെ ഇത് ധനികരായ വിനോദസഞ്ചാരികളെ മാത്രമല്ല, അവർക്ക് വേണ്ടി മാത്രം നടപ്പാക്കുന്ന ഒരു പദ്ധതിയല്ല. സാധാരണക്കാർക്ക് ഇവിടെ വന്നു പോയാൽ അവർക്ക് കൊച്ചിയുടെ കാഴ്ചകൾ അതിനപ്പുറം മറ്റ് ഇടങ്ങളെല്ലാം തന്നെ കാണാൻ കഴിയുന്ന രീതിയിലേക്ക് ഇത് പരിചയപ്പെടുത്തുന്ന രണ്ടാം വട്ടവും ഇവിടേക്ക് എത്തുന്നു. ആകാശ കാഴ്ചകൾ കണ്ടുകൊണ്ട് സീപ്ലെയിൻ ഇപ്പോൾ കൊച്ചിയുടെ ഓളപ്പരപ്പിലെ അതിനെ തൊട്ട് തൊട്ടില്ല എന്ന രീതിയിൽ തന്നെ പറന്നുയരുന്നു. ഗോശ്രീ പാലങ്ങൾക്ക് മുകളിലൂടെ വീണ്ടും അത് അന്തരീക്ഷത്തിലേക്ക് ഉയരുന്നു, ആകാശത്തിലേക്ക് ഉയരുന്നു. ഒരു വട്ടം കൂടി വലം വെച്ച ശേഷം തിരികെ ഇവിടേക്ക് വീണ്ടും ഈ ഓളപ്പരപ്പിലേക്ക് എത്തും എന്നാണ് കരുതുന്നത്. അതിനുശേഷമായിരിക്കും മാട്ടുപ്പെട്ടിയിലേക്കുള്ള ഒരു യാത്ര തുടങ്ങുക. പതിമൂന്ന് പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന വിമാനമാണ് ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. ഇത് ഏഴ് മുതൽ പത്തൊൻപത് പേരെ വരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിലേക്ക് പല അതിന്റെ ഒരു വലിപ്പമനുസരിച്ചുള്ള വിമാനങ്ങളുണ്ട്. ഏതായാലും ഈ പരീക്ഷണ പറക്കൽ അത് പൂർത്തിയായതിനു ശേഷം അതുമായി ബന്ധപ്പെട്ട ടൂറിസം മേഖലകളും മേഖലയിലെ സംഘടനകളും സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട കൂടുതൽ ചർച്ചകൾ ഉണ്ടാകും. അതിനുശേഷമായിരിക്കും എന്താണ് കേരളത്തിന് അനു അനുയോജ്യമായ രീതിയിലുള്ള ഏതു ചെറുവിമാന പതിപ്പാണ് അവതരിപ്പിക്കുക എന്നതെല്ലാം തന്നെ വ്യക്തമാകുക. എന്തായാലും അതിന്റെ ഒരു സജീവമായ ചർച്ചകളെല്ലാം തന്നെ തുടങ്ങിയിരിക്കുന്നു. കോവിഡിന് ശേഷം ടൂറിസം രംഗം വളരെ വലിയ രീതിയിൽ തന്നെ ഒരു മാന്ദ്യത്തിലേക്ക് നീങ്ങുമ്പോൾ അതിനെ കൈപിടിച്ചുയർത്തുന്ന കേരളത്തിന്റെ അത്തരം വികസനത്തിൽ അത്തരം മാന്ദ്യത്തിൽ നിന്ന് കേരളത്തിനെ കൈപിടിച്ചുയർത്താൻ കഴിയുന്ന ഒരേ ഒരു മേഖല ടൂറിസം മേഖല തന്നെയായിരുന്നുവെന്ന് ആദ്യമേ തന്നെ വിലയിരുത്തലുകളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആവിഷ്കരിച്ച് നടപ്പാക്കാൻ കഴിയുന്ന പര്യാപ്തമായ എല്ലാ പദ്ധതികളും പൂർണ്ണമായും തന്നെ നടപ്പാക്കാൻ സർക്കാർ നിശ്ചയിക്കുകയും ചെയ്തിരുന്നു. ടൂറിസം മേഖല തന്നെയാണ് ആദ്യം ഈ മാന്ദ്യത്തിൽ നിന്ന് ഉയർന്ന മുന്നോട്ട് പോവുകയും കേരളത്തിന്റെ അത് ആ സമ്പദ് വ്യവസ്ഥയിൽ നിർണായകമായ ഒരു പ്രാധാന്യം വഹിക്കുന്ന ടൂറിസം മേഖല തന്നെയാണ്. അപ്പോൾ അതിലേക്ക് എത്ര ചുവട് മുന്നോട്ട് വെക്കാൻ കഴിയുമെന്നതടക്കമുള്ള ചർച്ചകൾ എല്ലാ ഭാഗത്തും തന്നെ കൂട്ടായി നടന്നിരുന്നു. അതിന്റെ ഒരു പ്രൊഡക്റ്റ് കൂടി, അതിന്റെ ഒരു ഉൽപ്പന്നം കൂടിയാണ് നമ്മൾ ഈ കാണുന്ന ആ സീ പ്ലെയിൻ. അത് കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്നു, കേരളത്തെ ലോകം കൂടുതലായി കാണുവാനെത്തും. കേരളത്തിന്റെ മനോഹാരിതകൾ പറഞ്ഞു കേട്ടിടങ്ങളിൽ നിന്ന് കൂടുതൽ പേർ കേരളത്തിലേക്ക് എത്തും. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന വിളിപ്പേരുള്ളിടത്തേക്ക് കൂടുതൽ വിനോദസഞ്ചാരികൾ അതിന്റെ ഊഷ്മളതയും സ്നേഹവും അനുഭവിക്കാനെത്തും. നമ്മുടെ നാടിന്റെ ആ പച്ചപ്പും നമ്മുടെ മലനിരകളുടെ മനോഹാരിതയും ഓളപ്പരപ്പിലെ സുന്ദരം കാഴ്ചകളും എല്ലാം തന്നെ ഒരുപോലെ തന്നെ ഈ സീപ്ലെയിൻ പകർന്നും നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതാ വീണ്ടും ഇവിടേക്ക് എത്തിയിരിക്കുന്നു. ഓളപ്പരപ്പിന് മുകളിലേക്ക്, ഇതാ കായൽപ്പരപ്പിന് മുകളിലേക്ക് എത്തുന്നു.
എന്താണ് അവർക്ക് പറയുവാനുള്ളത്? പുതിയ കാഴ്ചകൾ, പുതിയ
ഡാനി, സീപ്ലെയിൻ തിരികെ മന്ത്രിമാരെയും മറ്റും ഇറക്കാനായി സീപ്ലെയിൻ തിരികെ എത്തി. അല്പസമയത്തിനകം മാട്ടുപ്പെട്ടിയിലേക്കുള്ള യാത്ര തുടങ്ങും അല്ലേ? പതിമൂന്ന് സഞ്ചാരികളല്ലേ ഉണ്ടാവുക? ആളുകൾ എല്ലാവരും ബുക്ക് ചെയ്ത് കാത്തിരിക്കുന്നവരാണോ?
അവിടെ നിരന്നീക്ക സ്ഥലം അവിടെ നിര Hello hello
Danny, sea plane ദാ തിരികെ ഒരു ചെറിയ പരീക്ഷണ പറക്കലിന് ശേഷം തിരികെ ദാ വീണ്ടും കൊച്ചിയിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. അല്പസമയത്തിനകം മാട്ടുപ്പെട്ടിയിലേക്കുള്ള കുതിപ്പ് ആരംഭിക്കും അല്ലേ? പതിമൂന്ന് സഞ്ചാരികളാണ്. അവരൊക്കെ ബുക്ക് ചെയ്ത് കാത്തിരിക്കുന്നവരാണോ?
നിതിൻ അമ്പുജ് പറഞ്ഞാന്ന് വിളിച്ചിട്ട് രഞ്ജിത്ത്, ഒന്നുകൂടി രഞ്ജിത്ത്, തിരക്കൊണ്ട് ചോദ്യങ്ങളിലേക്ക് എത്താനായിട്ട് കഴിഞ്ഞിരുന്നില്ല.
അല്ല, ഞാൻ ചോദിച്ച മറ്റൊന്നുമല്ല, അല്പസമയത്തിനകം മാട്ടുപ്പെട്ടിയിലേക്ക് തിരിക്കും അല്ലേ?
എന്താണ്? ആ തീർച്ചയായും അല്പസമയത്തിനകം തന്നെ തിരിക്കും. നേരത്തെ ഇതൊരു ഡെമോ എന്ന രീതിയിൽ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്ത് എന്തുമാത്രം കാര്യങ്ങളുണ്ട് എന്ന് പരിചയപ്പെടുത്തുക ജനപ്രതിനിധികൾ.